നമ്മുടെ സംസ്ഥാനത്തെ പോലീസിനെ സംബന്ധിച്ച് പറയുമ്പോ നമ്മളുടെ രാജ്യത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കണ്ടേ? സാർ, എന്താണ് യു പിയിലെ അവസ്ഥ? കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് പതിനായിരത്തിലധികം ആളുകളെയാണ് എൻകൗണ്ടർ അറ്റാക്കിൽ അവിടെ കൊന്നത്. പതിനായിരത്തിലധികം ആളുകളെ, ഒരു കൊല്ലം ആയിരം ആളുകൾ എന്നുള്ള നിലയിൽ. സാർ, അവിടുത്തെ അഞ്ച് മുസ്ലിം എം എൽ എമാർ, എസ് പിയുടെ മുസ്ലിം എം എൽ എമാർ ജയിലിലാണ്. ഒരു എം എൽ എ ജയിലിൽ വെച്ചാണ് മരിച്ചത്. അത്തീഖ് അഹമ്മദ് എന്ന് പറയുന്ന മുൻ എം പി, നാല് തവണ എം എൽ എ അയാൾ, അദ്ദേഹത്തെ പട്ടാപ്പകൽ എല്ലാ ക്യാമറ കണ്ണുകളും നോക്കി നിൽക്കെയാണ് അതിക്രൂരമായി വെടിവെച്ചു കൊന്നത്. അദ്ദേഹത്തിന്റെ മകനെ വെടിവെച്ചു കൊന്നു. അദ്ദേഹത്തിന്റെ രണ്ട് മക്കളെ, മൂത്ത ആൺമക്കളെ ജയിലിലിട്ടു. രണ്ട് ചെറിയ മക്കളെ ജുനൈൽ ഹോമിലേക്ക് അയച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യയെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചു. അവർക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. ഇന്നും അവരെ പിടിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഡൽഹിയിലെ നമ്മളുടെ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഞാൻ പോയ സമയത്ത് യു പിയിൽ നിന്നുള്ള ഒരാൾ എന്നോട് പറഞ്ഞത്, അത്തീഖുർ റഹ്മാന്റെ ഭാര്യയെ ഇതിനകം തന്നെ കഥ കഴിച്ചിട്ടുണ്ടാകും എന്നാണ്. സാർ, മഹാരാഷ്ട്രയിൽ അവിടുത്തെ ബജറ്റ് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് മഹാരാഷ്ട്രയിലെ എസ് പിയുടെ M L A Abu Azeem ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. ഔറംഗസേബിന്റെ ഭരണകാലത്ത് നമ്മളുടെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ സംബന്ധിച്ചാണ് അബു അസീം പരാമർശിച്ചത്. അതിന്റെ പേരിൽ ഒരു സെഷനിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. എന്താണ് യോഗി ആദിത്യനാഥ് പറഞ്ഞത്? അബു അസീമിനെ നിങ്ങൾ ഇങ്ങോട്ട് വിടൂ, ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന്. സാർ, എന്താണ് ഈ രാജ്യത്തുള്ള സ്ഥിതി? ഈ രാജ്യത്തുള്ള പോലീസിന്റെ സ്ഥിതി എന്താണ്? സാർ, ഇതൊക്കെ ചെയ്യുന്ന ഒരു സംസ്ഥാനം, അല്ലെങ്കിൽ നമ്മളുടെ രാജ്യത്തുള്ള വിവിധ സംസ്ഥാനങ്ങൾ, ആർക്കെന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? സാർ, രാജസ്ഥാനിൽ ഒരാളെ റെയ്ഡ് നടത്തി പിടിക്കാൻ വേണ്ടി ചെന്ന പോലീസ് ഒരു പിഞ്ചു കുഞ്ഞിനെ ചവിട്ടിക്കൊന്നു. ആരെങ്കിലും ചോദിച്ചോ? അവിടുത്തെ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസ് ആ വീട്ടിലൊന്ന് പോയോ നേതാക്കന്മാര്? മുസ്ലിം ലീഗിന് മൂന്ന് നാല് എം പിമാരില്ലേ? ആരെങ്കിലും ഒരാളെ രാജസ്ഥാനിലേക്ക് പറഞ്ഞയച്ചോ? അവിടെയും പോയി സാർ. നിങ്ങൾ ലിബറലുകൾ, മതവിരുദ്ധർ എന്നൊക്കെ ആക്ഷേപിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി ഐ എമ്മിന്റെ അഖിലേന്ത്യാ പോളിറ്റ് ബ്യൂറോ മെമ്പർ ബൃന്ദ കാരാട്ട് അവിടെ പോയി ആ സഹോദരിയെ സമാശ്വസിപ്പിച്ചു. ആ ഉമ്മയുടെ കണ്ണീരൊപ്പി. സാർ, ആരായിരുന്നു ഔറംഗസേബ്? രാജ്യത്ത് ഏറ്റവും അധികം കാലം രാജ്യം ഭരിച്ച ഭരണ ഭരണാധികാരിയാണ്, ചക്രവർത്തിയാണ്.
നാൽപ്പത്തി ഒൻപതര കൊല്ലം തുടർച്ചയായി ഇന്ത്യ ഭരിച്ച ചക്രവർത്തി, ആ ചക്രവർത്തിയുടെ കാലത്തുണ്ടായ സാമ്പത്തിക പുരോഗതിയെ സംബന്ധിച്ച് ബജറ്റിന്റെ ചർച്ചാവേളയിൽ ഒരു പരാമർശം നടത്തിയതിനാണ് രാജ്യദ്രോഹി എന്ന് അബു അസീമിനെ വിളിച്ചത്. സാർ, നമ്മളുടെ രാജ്യത്ത് പതിനായിരക്കണക്കിന് മുസ്ലിം ചെറുപ്പക്കാരാണ് ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളെന്നോ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളെന്നോ വ്യത്യാസമില്ലാതെ അനന്തമായി വിചാരണ പോലും നേരിടാൻ കഴിയാതെ വിചാരണ തടവുകാരായിട്ട് കഴിയുന്നത്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് കേരളത്തിൽ അങ്ങനെ ഒരാളെ, ഒരൊറ്റയാളെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കഴിയൂ?